നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു മാർക്കറ്റ് അനാലിസിസ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ച് വളരെ നിർണായകമായിരുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസമായി തുടർന്നിരുന്ന വിപണിയിലെ തകർച്ചയ്ക്ക് ചെറിയൊരു വിരാമമായിരിക്കുകയാണ്. എന്നാൽ ഏവിയേഷൻ സെക്ടറിൽ നിന്നും വരുന്നത് ഒട്ടും ശുഭകരമായ വാർത്തകളല്ല. ഇൻഡിഗോയുടെ ലാഭത്തിൽ വൻ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം എയർ ഇന്ത്യയും വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. ഇതിനെല്ലാമിടയിൽ നിക്ഷേപകർ കാത്തിരുന്ന ആ വലിയ വാർത്ത വന്നെത്തിയിരിക്കുന്നു. ഫോൺപേയുടെ പന്ത്രണ്ടായിരം കോടിയുടെ I P ഒയ്ക്ക് സെബിയുടെ പച്ചക്കൊടി ലഭിച്ചിട്ടുണ്ട്. ഈ വാർത്തകളുടെ പൂർണ്ണരൂപവും വിപണി വിശകലനവുമാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. വിഷയത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് ഒരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് മാർക്കറ്റിന്റെ ഇന്നത്തെ പ്രകടനം നോക്കാം. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി വിപണിയിൽ കണ്ടുവന്ന തകർച്ചയ്ക്ക് ഇന്ന് ചെറിയൊരു അറുതി വന്നിരിക്കുകയാണ്. സെൻസെക്സും നിഫ്റ്റി ഫിഫ്റ്റിയും ഇന്ന് നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഇതിൽ എടുത്തു പറയേണ്ടത് പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രകടനമാണ്. State bank of India S B I, Bharat electronics B E L എന്നീ ഓഹരികളാണ് ഇന്നത്തെ റിക്കവറിക്ക് ചുക്കാൻ പിടിച്ചത്. എന്തുകൊണ്ടാണ് വിപണി ഇന്ന് തിരിച്ചു കയറിയത്? പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലെ തുടർച്ചയായ വീഴ്ചയ്ക്ക് ശേഷം വിപണി ഒരു ഓവർസോൾഡ് ടെറിട്ടറിയിൽ എത്തിയിരുന്നു. താഴ്ന്ന വിലയിൽ ഓഹരികൾ വാങ്ങാനുള്ള വാല്യൂ ബയിങ് താൽപര്യം നിക്ഷേപകർ കാണിച്ചതാണ് തിരിച്ചുവരവിന് കാരണം. പ്രത്യേകിച്ചും ബാങ്കിങ്ങും ഡിഫൻസ് സെക്ടറുകളിലെ ഈ മുന്നേറ്റം നിക്ഷേപകർക്ക് ആശ്വാസം നൽകുന്നതാണ്. വരും ദിവസങ്ങളിൽ നിഫ്റ്റി അതിന്റെ പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ലെവൽ ഭേദിക്കുമോ എന്ന് നമ്മൾ ഉറ്റുനോക്കേണ്ടതുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് ഏവിയേഷൻ സെക്ടറിലെ ചില കണക്കുകളാണ്. രാജ്യത്തെ ഏറ്റവും വലിയ എയർലൈനായ ഇൻഡിഗോയുടെ മൂന്നാം പാദ ഫലങ്ങൾ അഥവാ ക്യൂ ത്രീ റിസൾട്ട്സ് പുറത്തുവന്നു. നിക്ഷേപകർക്ക് ഇത് വലിയൊരു തിരിച്ചടിയാണ്. ഇൻഡിഗോയുടെ അറ്റാദായം അഥവാ നെറ്റ് പ്രോഫിറ്റ് എഴുപത്തേഴ് ശതമാനം ഇടിഞ്ഞ് വെറും അഞ്ഞൂറ്റി അൻപത് കോടി രൂപയിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. എന്താണിതിന് കാരണം? ഡിസംബർ മാസത്തിൽ നമ്മൾ കണ്ട ഫ്ലൈറ്റ് തടസ്സങ്ങളും അതുമൂലമുണ്ടായ ചെലവുകളും കമ്പനിയെ സാരമായി ബാധിച്ചു. കൂടാതെ പുതിയ ലേബർ കോഡ്സ് നടപ്പിലാക്കിയതും ചെലവ് വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വാർത്ത എയർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടതാണ്. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച് അടുത്തിടെയുണ്ടായ ദാരുണമായ അപകടത്തിനു ശേഷം എയർ ഇന്ത്യ ഏകദേശം ഒന്നേ പോയിന്റ് ആറ് ബില്യൺ ഡോളറിന്റെ റെക്കോർഡ് നഷ്ടമാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ വ്യോമയാന മേഖലയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തുടക്കം അത്ര ശുഭകരമല്ല എന്ന് വേണം കരുതാൻ. അടുത്തതായി അദാനി ഗ്രൂപ്പിൽ നിന്നുള്ള ഒരു അപ്ഡേറ്റാണ്. Adani Energy Solutions അവരുടെ ക്യൂ ത്രീ ഫലങ്ങൾ പ്രഖ്യാപിച്ചു. ഇവിടെ ഒരു സമ്മിശ്ര പ്രതികരണമാണ് കാണാൻ സാധിക്കുന്നത്. കമ്പനിയുടെ വരുമാനം അഥവാ റവന്യൂ പതിനഞ്ച് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ബിസിനസ് വളരുന്നു എന്നതിന്റെ സൂചനയാണ്. എന്നാൽ ലാഭം അഥവാ നെറ്റ് പ്രോഫിറ്റ് രണ്ട് ശതമാനം കുറഞ്ഞ് അഞ്ഞൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയായി ചുരുങ്ങി. നടത്തിപ്പ് ചെലവുകളിലുണ്ടായ വർധനവോ പലിശ നിരക്കുകളോ ആവാം ലാഭത്തെ ബാധിച്ചത്.
ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ച് റവന്യൂ വർധനവ് പോസിറ്റീവാണെങ്കിലും മാർജിനുകൾ കുറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവസാനമായി വിപണിയിലുള്ള ഏറ്റവും വലിയ ബ്രേക്കിംഗ് ന്യൂസ്. ഫിൻടെക് ഭീമനായ ഫോൺപേയുടെ I P ഒയ്ക്ക് സെബിയുടെ അംഗീകാരം ലഭിച്ചിരിക്കുന്നു. ഏകദേശം പന്ത്രണ്ടായിരം കോടി രൂപയുടെ I P ഒയ്ക്കാണ് അനുമതി ലഭിച്ചിരിക്കുന്നത്. യു പി ഐ പേയ്മെന്റ് രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ഫോൺപേ പബ്ലിക് മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ അത് വിപണിയിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. പേടിഎം, സൊമാറ്റോ തുടങ്ങിയ ന്യൂ ഏജ് കമ്പനികളുടെ നിരയിലേക്ക് ഇനി ഫോൺപേയും എത്തുകയാണ്. ഇതിന്റെ പ്രൈസ് ബാൻഡും തീയതിയും ഉടൻ പ്രഖ്യാപിക്കും. റീറ്റെയിൽ നിക്ഷേപകർക്ക് ഇതൊരു വലിയ അവസരമായിരിക്കും. ചുരുക്കത്തിൽ, വിപണി തിരിച്ചുവരവിന്റെ പാതയിലാണെങ്കിലും സെക്ടർ തിരിച്ചുള്ള വേർതിരിവ് വളരെ വ്യക്തമാണ്. ബാങ്കിങ്ങും ഡിഫൻസും കരുത്ത് കാണിക്കുമ്പോൾ മറ്റു ചില പ്രധാന സെക്ടറുകൾ സമ്മർദ്ദത്തിലാണ്. ഫോൺപേ I P ഒയുടെ കൂടുതൽ വിവരങ്ങൾ വന്നാലുടൻ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ അനാലിസിസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.